കായംകുളം എയ്ഞ്ചൽസ് ആർക്ക് സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ 35-ാമത് വാർഷിക ആഘോഷം നടന്നു. കവിയും ചലച്ചിത്ര നാടക ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം എയ്ഞ്ചൽസ് ആർക്ക് സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ 35-ാമത് വാർഷിക ആഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. കവിയും ചലച്ചിത്ര നാടക ഗാന രചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ 35-ാമത് വാർഷികത്തിൽ എന്നെ സംബന്ധിച്ചുള്ളത് ഏഞ്ചൽ മാലാഖയാണ്. ആർക്ക് നേരത്തെ നമ്മൾ ചിന്തിച്ചൊരു മലയാള വാക്ക് കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമാണ്. കാര്യം വളഞ്ഞ ഒരു രേഖ ഒരു ബിന്ദുവിൽ നിന്ന് അടുത്ത ബിന്ദുവിലേക്ക് തമ്മിൽ ഒരിക്കലും നേർവരെയല്ല. ആർക്ക് എപ്പോഴും വളഞ്ഞതായിരിക്കും, ഇങ്ങനെയോ ഇങ്ങനെയോ, രണ്ട് തരത്തിലാകാം. അപ്പോൾ അതിങ്ങനെ ഒരു ജീവിതം എന്ന വൃത്തത്തിന്റെ ഒരു ഭാഗം. നമ്മളെല്ലാവരും പറയും, എന്തിനാണ് ബാല്യത്തിൽ ജനിച്ച് വാർദ്ധക്യത്തിൽ മരിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നും തിരിച്ചിങ്ങോട്ട് വരുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഉള്ളതുപോലെ അങ്ങ് പോയാൽ പോരെ മുമ്പോട്ട്. അല്ല, നമ്മളൊരു വലിയ വൃത്തത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. നമ്മളെ ഏൽപ്പിച്ചത് ഒരു പോയിന്റിൽ നമ്മളെ ഏൽപ്പിച്ചു, നമ്മളതുകൊണ്ട് അടുത്ത പോയിന്റിലേക്ക് പോകുന്നു, അടുത്തയാളെ നമ്മൾ ഏൽപ്പിക്കുന്നു. ജീവിതം എന്ന് പറഞ്ഞ വലിയൊരു വൃത്തമാണ്, നമ്മളുടെ മാത്രമല്ല. അപ്പം നമ്മൾ തിരിച്ച് ബാല്യത്തിലേക്ക് വന്നില്ല എന്നുള്ള സങ്കടം വേണ്ട. അടുത്തയാളെ റിലേ ഓടുന്ന പോലെയാണ്. നമ്മൾക്ക് കിട്ടുന്ന ബാറ്റിന് അടുത്ത ഏൽപ്പിച്ചിട്ട് നമ്മൾ പോവുകയാണ്. ജീവിതം അങ്ങനെയുള്ളൊരു ഓട്ടമാണ്. അപ്പം അതുകൊണ്ട് ആർക്കെപ്പോഴും ഒരു പ്രത്യേക കാലഘട്ടത്തെ മാത്രം ആണ് പ്രതിനിധീകരിക്കുന്നത്. നമ്മൾ ആ കാലഘട്ടത്തിൻ്റെ പ്രതിനിധിയാണ്. ഇത് രണ്ട് തരത്തിൽ വരാം. അത് സുകുമാരൻ തമ്പി എന്ന ഗാനരചയിതാവ് എഴുതിയിട്ടുണ്ട്, ജീവിതം രണ്ട് ബിന്ദുക്കളാണ്. ഒരു ജനനം ജനിച്ചു കഴിഞ്ഞാൽ ജനനത്തിൻ്റെ ഒരു ബിന്ദുവും മരണത്തിൻ്റെ മറ്റൊരു ബിന്ദുവും. ഈ ഒരു ബിന്ദുവിൽ നിന്ന് അടുത്ത ബിന്ദുവിലേക്കുള്ള യാത്രയാണ് ജീവിതം. സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു.
കായംകുളം കാദിശ ഓർത്തഡോക്സ് കത്തീഡ്രൽ പള്ളി വികാരി ഫാദർ കോശി മാത്യു അധ്യക്ഷനായി.
The feedback I get about this school is very positive and is regarding as one of the best school in this region. Possibly one of the best school in Kerala that maintained the highest standard of education. I would like to express my best wishes and felicitation to the school management and the administration of its excellent performance. Now I would like to ask a question to our beloved children. Have you ever thought about why your parents choose this school for your education? The answer is very clear and simple.
Firstly, your school is regarded as one of the best schools as compared to other schools in Kayamkulam. Secondly, your school has a good reputation of discipline, highly qualified, dedicated teachers, and modern facility to cater for the need of new society. If you think my answer are correct, you can clap loudly. Sure? Okay. I believe these are the reasons that promoted your parents to choose this school for your education. The founding of the school in Kerala is no doubt the result of the Kannel family's social commitment to the society.
School founder director Shanti Philip, HR director Rubin Philip, academy director Preethi John, school principal Jayapradeep എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ആനുവൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. SSLC, +2 ക്ലാസുകളിൽ എല്ലാ വിഷയങ്ങൾക്കും ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കും സ്കൂൾ ടോപ്പേഴ്സ് വിദ്യാർത്ഥികൾക്കും അവാർഡ് ദാനം നൽകി അനുമോദിച്ചു. 20 വർഷം സേവനമനുഷ്ഠിച്ച അധ്യാപകരെയും മികച്ച അധ്യാപകരെയും ആദരിച്ചു. ഇതോടൊപ്പം സംസ്ഥാന കലോത്സവ വിന്നേഴ്സിനും അവാർഡ് വിതരണം നടന്നു. ഒരു വർഷത്തെ വിദ്യാർത്ഥികളുടെ കലാകായിക പ്രകടനങ്ങളിലെ മികവ് കണക്കിലെടുത്ത് ആംബർ ഹൗസ് എവറോളിംഗ് ട്രോഫി ഏർപ്പെടുത്തി. ഇതോടൊപ്പം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. പഞ്ചഭൂതങ്ങളെ ആസ്പദമാക്കിയുള്ള നൃത്തം, കേരളീയം, ദ്വാദശി, karate dance, Punjabi dance, western music, ദഫ്മുട്ട്, chair dance, 2018-ലെ പ്രളയത്തെ ആസ്പദമാക്കിയുള്ള ദൃശ്യാവിഷ്കാരം, ഗർബ dance, forgotten Kerala dance, patriotic dance എന്നിവ സംഘടിപ്പിച്ചു. സ്ത്രീധനത്തെ ആസ്പദമാക്കിയുള്ള നാടകവും വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. CD Net News, Kayamkulam.